ബിഗ് ബോസിലെ കോംബോകളും അതിൽ നിന്നുണ്ടായ രക്തസാക്ഷികളും. അതെ, ഗബ്രി ജാസ്മിൻ കോംബോ രക്തസാക്ഷി ഗബ്രി, ശ്രീതു അർജുൻ കോംബോ രക്തസാക്ഷി ശ്രീതു. എന്താണ് ഈ കോംബോയിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നത്? ഫാൻ ബേസ് കിട്ടും, നല്ല ഫാൻ ബേസ് കിട്ടും. പക്ഷേ ഗെയിമിൽ മുന്നേറാൻ സാധിക്കുമോ? അതോ ഇതിൽ ഒരാൾ മാത്രമേ മുന്നേറാൻ പറ്റത്തുള്ളൂ? ശ്രീതുവിന് എവിടെയാണ് പറ്റിപ്പോയത്? ശ്രീതു നല്ല ബുദ്ധിശാലിയായ ഒരു ക്ലവർ ഗെയിമർ ആയിരുന്നു അല്ലേ? തമാശ കൊണ്ടാണോ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഫേക്ക് എന്ന് പറഞ്ഞ് കളിച്ചത്? ഫിനാലേക്ക് വെറും 2 ദിവസം മുന്നേ ഇത്രയും കാര്യങ്ങൾ, നെഗറ്റീവ് വാക്കുകൾ, ഫേക്ക്, നിങ്ങളെ ശരിക്കുമുള്ള ക്യാരക്ടർ എനിക്ക് കാണണം, ഇതൊക്കെ ചിരിച്ചുകൊണ്ട് ആരെങ്കിലും തമാശ രൂപേണ, തമാശയ്ക്കാണ്, പക്ഷെ ഇതൊക്കെ നെഗറ്റീവ് വാക്കുകളാണ്. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുമോ? ഫിനാലെ ആവുന്നതിന് 2 ദിവസം മുന്നേ ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കുമോ? ഒരിക്കലും ഉപയോഗിക്കത്തില്ല. ബിഗ് ബോസ് വീട്ടിനകത്തെല്ലാം ഗെയിമാണ്, പക്ഷെ പുറത്തു പോയാൽ എല്ലാവരും ഫ്രണ്ട്സാണ്. ചേച്ചി നിങ്ങൾ പുറത്തു പോയി കാണുക, കണ്ടില്ലേ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഫ്രണ്ട്സാണ്. പക്ഷെ അതിനകത്ത് കാല് വെച്ചാൽ എല്ലാവരും ഗെയിം തന്നെയാണ് കളിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഈ സീസണിലെ ട്രെൻഡിങ് കോംബോ എന്ന് പറയുന്നത് അത് ജബ്രി കോംബോ ആണ്. അതിനെ ആർക്കും കീഴടക്കാൻ പറ്റൂല, അത്രമാത്രം ട്രെൻഡിങ് ആണ് അവർ. അത് പറയാതിരിക്കാൻ വയ്യ. ഇന്നത്തെ 1 മില്യൺ കടക്കും മിക്കവാറും ട്രെൻഡിങ്ങിൽ. സോ ഞാൻ ശ്രീതുവിന്റെ കാര്യം പറയാം. ശ്രീതു ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ അറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് അമ്മയുടെ റെസ്പോൺസ് ശ്രീതു ശരണ്യ നിന്ന് അറിഞ്ഞു. അപ്പോൾ കുറേ പേര് കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നപ്പോൾ പറഞ്ഞായിരുന്നു തമാശ രൂപേണ, എനിക്കറിയായിരുന്നു ഇത് തന്നെ പറയുന്നുള്ളത്, ഇതും കൊണ്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു. തമാശ രൂപേണയാണ്, തമാശ രൂപേണയാണ്. നമ്മൾ തമാശ രൂപേണ ഒന്നും ചില വാക്കുകൾ ഉപയോഗിക്കൂല, നെഗറ്റീവ് വാക്കുകൾ. ശ്രീതു എപ്പോഴും അമ്മ, ശ്രീതുവിൻ്റെ അമ്മ വന്ന ശേഷം ശ്രീതു ഉപയോഗിക്കുന്ന വാക്കാണ് ഫേക്ക്. അത് ശ്രീതുവിന് ഡൗട്ട് ഉള്ളത് കൊണ്ടാണ്. പക്ഷെ ശ്രീതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നെഗറ്റീവ് വേയിൽ ശ്രീതുവിന് റെസ്പോൺസ് ചെയ്യാനും പേടി. സേഫ് ഗെയിമർ ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഒരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ 2 ദിവസം പുള്ളിക്കാരി നെഗറ്റീവ് വേയിൽ അർജുനോട് റെസ്പോണ്ട് ചെയ്ത് നോക്കി. അത് കഴിഞ്ഞ് പിന്നെ 3 ദിവസം കഴിഞ്ഞ് ഭയങ്കര പൊസസീവ്നെസ് പോലെ അർജുനോട് കാണിച്ച്, ജാസ്മിനും അർജുനും നല്ല കോംബോ ആയി. ആ സമയത്ത് പെട്ടെന്ന് തന്നെ പോയിട്ട് അർജുനുമായിട്ട് തിരിച്ച് പിടിച്ചു ആ കോംബോ. അപ്പോഴൊട്ട് ശ്രീതു അർജുനോട് കളിച്ച് ചിരിച്ചാണ് ഈ ഫേക്ക് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഈ ഫേക്ക് എന്ന് പറഞ്ഞ വാക്ക് ഭയങ്കര നെഗറ്റീവാണ്. പ്രത്യേകിച്ച് ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ഫേക്ക് എന്ന് പറഞ്ഞ വാക്ക്, നിങ്ങളുടെ ക്യാരക്ടർ എനിക്ക് കാണണം എന്ന് പറയുന്നത് തന്നെ ഒരിക്കലും നമ്മൾ, അവർ രണ്ടുപേരും എപ്പോഴും ചിരിച്ചോണ്ടാണ് സംസാരിക്കുന്നത്. എല്ലാ സീരിയസ് വിഷയങ്ങളും അവർ ചിരിച്ചല്ലാണ്ട് ഞാൻ വേറെ രൂപത്തിൽ കണ്ടിട്ടില്ല. സത്യമായിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ട് നീ ഫേക്കല്ലേ, നിന്റെ ക്യാരക്ടർ ശരിക്കും ഉള്ളത് എനിക്കൊന്ന് കാണണം പുറത്തു പോയാൽ കേട്ടാ, നീ ഫേക്കാണെന്നൊക്കെ എനിക്കറിയാം. ഇതിന്റെ ധ്വനി എന്താണ്? ഇത് നെഗറ്റീവാണ്. ചിരിച്ചോണ്ടാണെങ്കിലും this sounds negative. ഇത് നെഗറ്റീവ് കാര്യങ്ങളാണ്. ഒരിക്കലും ഫിനാലേക്ക് 2 ദിവസം ബാക്കി നിൽക്കെ ഇങ്ങനത്തെ വാക്കുകൾ ആരും ഉപയോഗിക്കൂല, ആരും ഉപയോഗിക്കൂല. സോ അത് ശ്രീതുവിൻ്റെ ഒരു ഗെയിമായിട്ട് കാണാം. എന്താ കുഴപ്പം? ശ്രീതുവിന് ഗെയിം കളിക്കാൻ പാടില്ലേ? ശ്രീതു നല്ല ബുദ്ധിമതിയായ ഗേളാണ്. ഞാൻ മനസ്സിലാക്കിയ കാര്യം, she's a very clever girl. എനിക്ക് അർജുനെക്കാട്ടിയും എനിക്ക് ക്ലവറായിട്ട് തോന്നിയിട്ടുണ്ട്. അർജുൻ്റെ പല ഗെയിമുകളും ശ്രീതു പൊളിച്ചടുക്കിയിട്ടുള്ളതായി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അർജുൻ, ഞാൻ പറഞ്ഞല്ലോ, മെയിൽ കണ്ടസ്റ്റന്റ് ഫീമെയിൽ കണ്ടസ്റ്റന്റ് എപ്പോഴും സപ്പോർട്ട് കൂടുതൽ മെയിൽ കണ്ടസ്റ്റന്റ് തന്നെ ആയിരിക്കും. പിന്നെ ശ്രീതു ബുദ്ധി വെച്ചാണ് കുറച്ച് കൂടുതൽ കളിച്ചത്. പുള്ളിക്കാരി എക്സ്പ്രസ് ചെയ്യാൻ കുറച്ചും കൂടെ താമസിച്ചു പോയി. ഭയങ്കര സേഫ് ഗെയിമർ, ഭയങ്കര സേഫ് ഗെയിമർ ആയിരുന്നു. അർജുനും അതുപോലെ തന്നെയാണ്. പക്ഷേ ഫാൻസ് കൂടുതൽ ആർക്കാണ്? തീർച്ചയായിട്ടും അർജുന് തന്നെ ആയിരിക്കുമല്ലോ. കുറേ ടാസ്കുകൾ, 2-3 ടാസ്കുകളിലൊക്കെ കയറി വന്നു. അതുകൊണ്ട് തന്നെ ശ്രീതുവിനെ കടത്തി വെട്ടാൻ അർജുന് സാധിച്ചു. ഇതേപോലെ തന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യത്തിലും. ഗബ്രി ഈ കോംബോ ഇല്ലായിരുന്നെങ്കിൽ ടോപ്പ് 3-ൽ വരേണ്ട കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഈ കോംബോ വന്നതുകൊണ്ട് മാത്രം ഗബ്രി നെഗറ്റീവായി. അതെ, ഇല്ലായിരുന്നെങ്കിൽ ആ പയ്യൻ തീർച്ചയായിട്ടും ടോപ്പ് 3-ൽ വരേണ്ടതാണ്. സീസൺ 6-ലെ മികച്ച വില്ലനാണ്. ഏറ്റവും കൂടുതൽ റീ എൻട്രിക്ക് ട്രെൻഡിങ് വന്ന ആളാണ് ഗബ്രി. ഏറ്റവും കൂടുതൽ അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞ വാക്ക് പേര് ഗബ്രിയാണ്. ജാസ്മിൻ, ഗബ്രി, ജിൻഡോ അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കോംബോയിൽ നഷ്ടമുണ്ടായത് ഗബ്രിക്കാണ്, ഈ കോംബോയിൽ നഷ്ടമുണ്ടായത് ശ്രീതുവിനാണ്. പക്ഷെ ഇവിടം വരെ എത്തിയത് തന്നെ ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം. ഒരുപാട് ഡിസർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ ഔട്ടായി. അപ്പൊ ഇന്ന് ശ്രീതുവിന് ഭയങ്കര വിഷമമുള്ള ദിവസമായിരുന്നു. അതിന്റെ കൂടെയാണ് ഈ ഒരു വിഷമം കൂടെ വന്നത്. അപ്പൊ നേരത്തെ ഒരുപാട് പേര് കമന്റ് ബോക്സിൽ വന്ന് തമാശയാണ് തമാശയാണ് തമാശയായിട്ടാണ് അവർ പറഞ്ഞത്, നിങ്ങൾക്ക് നാണമില്ല ഇതൊക്കെ എടുത്തോണ്ട് വരാമെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞ ചിരിയാണ് വരുന്നത്. തമാശ രൂപേണ ആരും ഇങ്ങനത്തെ ഫേക്കെന്നും ഇങ്ങനത്തെ വാക്കുകളൊന്നും ഈ ഫിനാലേക്ക് 2 ദിവസം മുന്നേ ഒന്നും ഉപയോഗിക്കില്ല മക്കളെ. ഇതൊരു ഗെയിമാണ്. പുറത്തിറങ്ങി കഴിയുമ്പോൾ അവരെല്ലാവരും ഫ്രണ്ട്സാണ്. അത് അങ്ങനെ തന്നെയാണ്. പറയുന്ന കേക്ക്, ദാ പറയുന്ന കേക്ക് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറഞ്ഞു, അങ്ങനെ പറയുള്ളൂ. പിന്നെ അല്ലാണ്ട് പിന്നെ നമ്മൾ ശരിക്കും എനിമീസാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞ് പിന്നെ എന്ത് ഗെയിം കഴിഞ്ഞില്ലേ? വീട്ടിനകത്താണ് ഗെയിമുള്ളത്. അത് ഇപ്പോഴും മനസ്സിലാക്കാത്ത കുറേ ആൾക്കാരുണ്ട്. എന്തുവാടേ ഇത്, 6 സീസൺ ആയില്ലേ? പുറത്ത് അകത്താണ് ഗെയിം, അവരുടെ ഗെയിം, കണ്ടസ്റ്റൻസിന്റെ ഗെയിം. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സ്. പുറത്താണ് പിന്നെ പലരുടെയും പല ഗെയിമുകളും നടക്കുന്നത്. അത് പുറത്തെ കളി. ഇത് കണ്ടസ്റ്റൻസിന്റെ ഗെയിം എല്ലാം അകത്താണ്. അവരകത്ത് ഗെയിം കളിക്കും. പക്ഷെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവരെല്ലാവരും ഫ്രണ്ട്സ് എന്നേ അവർ പറയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ജാസ്മിന്റെ സന്തോഷം കണ്ടായിരുന്നോ? ടോപ്പ് 5-ൽ ഒരേ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ, കാര്യം ഇത്രയും പേര് കുറ്റപ്പെടുത്തിയിട്ടും നെഗറ്റീവ് പറഞ്ഞിട്ടും ശ്രീതുവിന്റെ മുന്നിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമാണ് ജാസ്മിനുള്ളത്. ഇന്ന് ഗബ്രിയുടെ വക ജാസ്മിന് കുറച്ച് വഴക്കും കിട്ടി. എന്നു നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട, നീ കൊണ്ടു നടക്കണ ആളൊന്നും അത്ര നല്ലതല്ല. ആരെക്കുറിച്ചായി പറയണത്? റസ്മിനെ കുറിച്ചാണോ? പിന്നെ ഇന്ന് വീഡിയോ കാണിച്ചു കേട്ടോ, കിടിലം വീഡിയോ, പറയാനില്ല. അത് മെയിൻ എപ്പിസോഡിൽ കാണിക്കേണ്ടായിരുന്നു. പിന്നെ ഈ എവിക്ഷനൊക്കെ ഉള്ളത് കൊണ്ട് അവർ മാറ്റി വെച്ചതാണ്. പക്ഷേ നല്ല വീഡിയോ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. സൂപ്പർ ബൊംബ്ലാസ്റ്റിക് ആയിരുന്നു. അപ്പോൾ BB പ്ലസിൽ നടന്ന കാര്യങ്ങൾ പറയാം. 3:10 വൈകുന്നേരം ശരണ്യ ഇരിക്കുകയാണ്. എനിക്ക് BB ഹൗസിൽ നിന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, നിന്നെയാണ് എനിക്ക് ഏറ്റവും അച്ചീവ്മെന്റ് ഉള്ളത്, നീയാണ് എൻ്റെ ഏറ്റവും വലിയ സ്വത്ത് എന്നൊക്കെ ശരണ്യ പറയുന്നുണ്ട് ശ്രീതുവിനെ കുറിച്ച്. അപ്പൊ ശ്രീതുവിന് ഒരു കാര്യം അറിയേണ്ടതുള്ളൂ, അമ്മ ഹാപ്പിയാണോ? അപ്പൊ പാവം തന്നെ കേട്ടാ, മേ ബി എന്ന് ശരണ്യ പറഞ്ഞു. തീർന്ന് ശ്രീതു കഴിഞ്ഞ അവിടെ ശ്രീതു കരയാൻ തുടങ്ങി. അപ്പൊ അർജുൻ വന്നിട്ട് ബാ ബാ നമുക്ക് പോവാം. അപ്പൊ ശ്രീതു അവിടെ നിന്ന് കരയാൻ തുടങ്ങി. അപ്പൊ ലീവിങ് ഏരിയയിൽ എല്ലാവരെയും വിളിച്ചിരുത്തുന്നു.
ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. എഡിറ്ററിനൊരു കിടിലം കയ്യടി. ആദ്യമായിട്ട് ബിഗ് ബോസ് സീസൺ 6-ൽ ഇത്രയും നല്ലൊരു വീഡിയോ ഞാൻ കണ്ടു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ റസ്മിൻ. അപ്പൊ ജാസ്മിൻ, എടി എന്റെ മുഖമൊക്കെ എന്നോന്നാടി ജാസ്മിൻ, കണ്ണൊക്കെ ഉരുട്ടി വെച്ചില്ലേ, ഞാൻ ആ ജിൻഡോ കാക്കാനെ അടിക്കണ് കട്ടം തോന്നടി. അതാണ് പ്രശ്നോടാ. അതൊക്കെയാണ് ഞാൻ ഇവിടെ ഇരുന്ന് റിവ്യൂ പറയണത്. എൻ്റെ ജോലി ഞാൻ ഭംഗിയായിട്ട് ഇവിടെ ഇരുന്ന് ചെയ്യും, മനസ്സിലായോ? ഞാനൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്നെ, എൻ്റെ പൊന്നോ എന്നെയൊക്കെ ഇഷ്ടപ്പെടുവോ നിങ്ങൾ? പിന്നെ അതെനിക്ക് അറിഞ്ഞൂടെ. പാവം പടി അങ്ങേര്, എന്നെയൊക്കെ നിങ്ങൾ വെറുതെ പോലും വിടില്ല. സൗന്ദര്യം ഇല്ല, വാ തുറന്നാ പ്രശ്നം, വാ അടച്ചു വെച്ചാ പ്രശ്നം. എന്നെയൊക്കെ നിങ്ങൾ അപ്പം തന്നെ ഔട്ടാക്കൂലേ? വാ തുറന്നാൽ എന്നെ ഔട്ടാക്കും, വാ അടച്ചു വെച്ചാൽ ഔട്ടാക്കും. എൻ്റെ രൂപത്തിലേ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന നമ്മളെ ക്യൂട്ടായിട്ടുള്ള ആൾക്കാരെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ഇഷ്ടം. എന്നെ പോലെ ഒന്നും വർത്താനം പറയണ ആൾക്കാർക്കൊന്നും അവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് മലയാളം ബിഗ് ബോസ്. അല്ല ഹിന്ദി വല്ലതും ആണെങ്കിൽ നോക്കായിരുന്നു, അല്ല രണ്ടാഴ്ചയെങ്കിലും നിൽക്കാം. ഇവിടെയൊക്കെ ആണെങ്കിൽ നിങ്ങളൊക്കെ പുറത്താക്കും. പിന്നല്ലേ നമ്മൾ കുറേ കണ്ടു കിടക്കുകയല്ലേ. ആ ഇപ്പം അവിടെ ആരെങ്കിലും ഉണ്ടോ ഡിസർവിങ് ആയിട്ടുള്ള? ആരും ഇല്ല. ആ അപ്പൊ ഗബ്രി, ആ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ ജിൻഡോനെ, ചിക്കനും മട്ടണും മാത്രമേ ഉള്ളൂ എന്നൊക്കെ. അപ്പൊ ഗബ്രി ആലോചിക്കുന്നുണ്ട് ഇതൊക്കെയാണ് അയാൾ സ്കോർ ചെയ്തത്. റസ്മിൻ, എടി നീ കോൺഫിഡൻസ് കളയരുത് ശ്രീതുവിൻ്റെ അടുത്ത്, നീ ആരും പറയണത് കേൾക്കരുത്, നീ ഇങ്ങനെ തന്നെ നിൽക്കണം എന്നൊക്കെ ശ്രീതുവിന് മോട്ടിവേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. റസ്മിനും ജാസ്മിനും. അപ്പൊ റസ്മിൻ കിടക്കുകയാണേ, ഓ ഇന്നത്തെ വീഡിയോയിൽ എന്തിനടി മാസ്, ഓ ഭയങ്കര ഹൈപ്പ് തന്നെ കേട്ടാ, എടി ഞാൻ എന്തുവാടി ഇങ്ങനെ. അപ്പൊ റസ്മിൻ, എടി എല്ലാവരും ഇങ്ങനെയാണ്, പാവം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ അകത്ത് കൊണ്ടിട്ടാ ഇങ്ങനെയൊക്കെ ആവും. സേഫ് ഗെയിം കളിച്ച് എങ്ങനെ സുഖമായിട്ട് നിൽക്കാൻ പറ്റുന്നത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബിഗ് ബോസിലാണ് ഏറ്റവും കൂടുതൽ സേഫ് ഗെയിമേഴ്സ് ഉള്ളത്. അവർ ഒരു ഭാവവും വരുത്താതെ നിൽക്കും. ആ അത്രേ ഉള്ളൂ കളി. അവർ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ നോമിനേറ്റും ചെയ്യത്തില്ല. അവർ 2-3 മാസം ഇവിടെ നിൽക്കുകയും ചെയ്യും സുഖമായിട്ട്. അവസാനത്തെ മാസം അവർ സ്കോറും ചെയ്ത് അവർ പോവും. അല്ലാണ്ട് ശരിക്കും ഇതേപോലത്തുള്ള റിയൽ പ്ലെയേഴ്സൊക്കെ ശരിക്കും അറിയാതെ വന്നു സേഫ് ഗെയിമായിട്ട് കളിക്കാൻ പറയുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബിഗ് ബോസിൽ. അവർ നിൽക്കുകയും ചെയ്യും, അത് അവരെ നിർത്തുകയും ചെയ്യും. കാര്യം മനസ്സിലായില്ലേ? പക്ഷേ ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പറക്കിയെടുക്കും സൽമാൻ, പറക്കിയെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അവരായിരിക്കും ആദ്യം ഔട്ടാവണം. അതെന്താണോ എന്താ അവിടെ മാത്രം അങ്ങനെ. ആ എന്തായാലും ഗബ്രിയും ജാസ്മിനും. ഇപ്പൊ ഗബ്രി ജാസ്മിൻ, എടാ ആരോടാ നീ വർത്താനം പറയണേ, ആര് വരില്ലെന്നാ നീ പറഞ്ഞേ? ഡി നിനക്ക് പുറത്തെ കാര്യം അറിയണോ? വേണ്ടല്ലോ, അത് പുറത്തെ കാര്യമാണ്. പിന്നെ നീ തലയിൽ വെച്ചോണ്ട് നടക്കുന്ന ആൾക്കാരുടെ ചില സ്വഭാവമൊക്കെ നീ മനസ്സിലായിക്കോളും. പിന്നെ അത് കഴിഞ്ഞ് ശരണ്യ അർജുൻ, ശരണ്യ എന്തെങ്കിലും ഉണ്ടോ? ഏയ് ഒന്നുമില്ല എൻ്റെ പൊന്ന് ശരണ്യയെ, പുറത്തുനിന്നല്ലേ വന്നത്, എല്ലാം അറിഞ്ഞൂടെ? എന്തെങ്കിലും ഉണ്ടോ അർജുൻ? അപ്പൊ അർജുൻ, നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്, അത്രയേ ഉള്ളൂ. അല്ല എന്തിനാണ് ഇതൊക്കെ പറയാൻ പോയത് അവളോട്? അപ്പൊ ശരണ്യ, അത് പിന്നെ അവൾക്ക് എൻ്റെ മുഖത്തുനിന്നെല്ലാം മനസ്സിലാവും. എൻ്റെ പൊന്ന് ശരണ്യേ, ഇത് പറയില്ല, ഞാൻ അവളെ ആദ്യം വാൺ ചെയ്യണമായിരുന്നു, my mistake. എൻ്റെ പൊന്ന് ശരണ്യേ, എനിക്കത് ഒന്നും കൂടെ നിങ്ങൾക്കത് മനസ്സിലാവില്ല. എൻ്റെ പൊന്ന് ശരണ്യേ എന്നെ ഞാൻ ഒന്നും കൂടെ പറയാം. അത് കഴിഞ്ഞ് ജാസ്മിൻ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എവിക്ഷനൊക്കെ കഴിഞ്ഞ് ശ്രീതു ഒക്കെ പോയി. ഓ എന്നാലും ഞാൻ ടോപ്പ് 5 എത്തിയല്ല ഗബ്രി, ഹോ ഭയങ്കരം തന്നെ കേട്ടാ. എന്നിട്ട് ഫോട്ടോ നോക്കിയിട്ട് ചക്കര മുത്തേ, സ്വന്തം ഫോട്ടോ, എൻ്റെ ചക്കര മുത്തേ നീ കയറിയല്ലോടി, ഓ കൊച്ചു കള്ളി പോ അവിടുന്ന്, ഓ നീ ഇവിടെ കയറി വന്ന ദിവസം ഓർമ്മയുണ്ടാ ഓ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അകത്ത് കയറി പോകുന്നുണ്ട്. അവിടെ രതീഷും എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോൾ രതീഷ്, ഓ നീ മാത്രമേ ഉള്ളേ പെൺകുട്ടി, ഞാൻ മാത്രമേ ഉള്ളൂ പെൺകുട്ടി ടോപ്പ് 5-ൽ. ഓ എനിക്ക് സമാധാനമായി, ഇനി എനിക്ക് സ്ഥാനം മാത്രം മതി. അപ്പോൾ രതീഷ്, ഓ അർജുനെ കൺഗ്രാജുലേഷൻ, നീ എന്തായാലും ടോപ്പ് 5-ൽ എത്തിയല്ലോ. ഞാൻ വിചാരിച്ചു അടുത്ത് ഗസ്റ്റ് വരുമെന്ന്. അപ്പം ജിൻഡോ എല്ലാത്തിനെയും കടത്തി വെട്ടി. ഞാൻ വിചാരിച്ച് എവിക്ഷൻ ഒന്നും നടത്തൂലെന്ന്. എൻ്റെ പൊന്ന് ജിൻഡോ, അയ്യോ ടോപ്പ് ഈ പ്രക്രിയയൊക്കെ വെറുതെ, ഈ എവിക്ഷൻ പ്രോസസ്സൊക്കെ വെറുതെ, എല്ലാവരും സേവ് ആവുന്നു. ജിന്റോയുടെ കണ്ടുപിടുത്തം അതാണ്, ജിന്റോയുടെ കണ്ടുപിടുത്തം. ജിൻഡോ എൻ്റെ പൊന്ന് ജിൻഡോ വാടച്ചിരിക്കുക, അതാണ് നല്ലത്. ഇനി വാ തുറക്കരുത്. സത്യമായിട്ടും വോട്ടിംഗ് വന്നുകൊണ്ടിരിക്കുകയാണ്, അതേ എനിക്ക് പറയാനുള്ളൂ. ജാസ്മിനും വാടച്ചിരിക്കുന്നതായിരിക്കും ഇപ്പോൾ ഉചിതം, ഈ രണ്ടുപേരും. അത് കഴിഞ്ഞിട്ട് അർജുൻ വാ തുറക്കുന്നതായിരിക്കും നല്ലത്, കാര്യം അർജുന് വോട്ട് വേണം. ആ ഇതൊക്കെയാണ് ഓരോരുത്തരുടെ പൊസിഷൻസാണ്. ഋഷിയും അഭിഷേക് ആ ബാഗിൽ നിന്ന് എണീക്കുക വോട്ട് വേണമെങ്കിൽ. ഋഷിയുടെ കാര്യം ഋഷി ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ, എണീറ്റാലും നിന്നാലും കളിച്ചാലും ഒക്കെ ഋഷി ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്നിട്ട് അപ്പോൾ രതീഷ് അങ്ങനെയൊന്നും വരൂലടേ, പിന്നെ ഈ പ്രക്രിയ തന്നെ നടത്തിയത് വെറുതെ ആവൂലേ. ആ അത്രേ ഉള്ളൂ. ജാസ്മിൻ റസ്മിന് പുതപ്പിനകത്ത്. അപ്പം ജാസ്മിൻ, ഹോ എൻ്റെ പൊന്നേ, ഓ എൻ്റെ തെർമോക്കോളാണെങ്കിൽ വീഴുന്നേ ഇല്ലായിരുന്നടി, എന്നാലും അവർ രണ്ടുപേരും ഭയങ്കര ലക്കിയാണ്, എനിക്കത് കിട്ടിയില്ല. എന്തിന് വെറുതെ നെഗറ്റീവ് അടിക്കണം എൻ്റെ പൊന്ന് ജാസ്മിനെ. ഈ കോംബോ ഇല്ലാതെ ഇരുന്ന് തന്നെ ജാസ്മിന് നല്ലത്. എനിക്ക് പറയാനുള്ളത് അതാണ് കേട്ടോ. അപ്പോൾ ജാസ്മിന് വിഷമം, ഗബ്രി ഇല്ലായിരുന്നു, അവർക്ക് കോംബോ ഉണ്ടല്ലോ, അവർക്കൊരു താങ്ങിന് താങ്ങായിട്ട് അവർ രണ്ടുപേരും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ ഋഷിയും, ജിന്റോയുടെ കണ്ടുപിടുത്തമാണേ ഈ എവിക്ഷൻ എനിക്ക് ഗുണം ചെയ്യും. പിന്നെ ജിന്റോയുടെ കണ്ടുപിടുത്തമാണേ ഈ എവിക്ഷൻ എന്തായാലും എനിക്ക് ഗുണം ചെയ്യും. അപ്പൊ ഋഷി അതെങ്ങനെ? ആ അത് ഗുണം ചെയ്യും, അത് ഗുണം ചെയ്യും, ഇപ്പം തന്നെ ഗുണം ചെയ്യും. <laughs> അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ BB പ്ലസിൽ നടന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.